തന്റെ റയൽ മാഡ്രിഡ് പ്രവേശനത്തിന് പിന്നാലെ ഫ്രഞ്ച് സൂപ്പർ താരം kylian mbappe സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കുറിച്ചു: ഒരു സ്വപ്നം യാഥാർത്ഥ്യമായി. മാഡ്രിഡ് ആരാധകരെ, നിങ്ങളെ കാണാൻ ഇനിയും കാത്തിരിക്കാനാകില്ല. അവിശ്വസനീയ പിന്തുണക്ക് നന്ദി. ഹലാ മാദ്രിഡ്. റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ കുട്ടിക്കാലത്ത് ക്രിസ്ത്യാനോക്കൊപ്പം നിൽക്കുന്ന ചിത്രത്തിന് തലവാചകമായാണ് എംബാപ്പെ ഇത് കുറിച്ചത്. ബെർണബ്യൂവിൽ പന്ത് തട്ടുന്നത് ഏറെക്കാലമായുള്ള തന്റെ സ്വപ്നമായിരുന്നെന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു അയാൾ. 15-ാം ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി മണിക്കൂറുകൾക്കകം എംബാപ്പയെ കൂടി കൂടാരത്തിലെത്തിക്കുക വഴി ലോസ് ബ്ലാങ്കോസ് എതിരാളികൾക്ക് നൽകുന്നത് വരുംകാലത്തേക്കുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ്. 5 വർഷക്കാലത്തേക്ക് റയലിന്റെ ആക്രമണങ്ങളെ നയിക്കാൻ ഇനി എംബാപ്പെ സാന്റിയാഗോ ബെർണബ്യൂവിൽ ഉണ്ടാകും. കഴിഞ്ഞ സീസണിൽ സ്പാനിഷ് ലീഗ് കിരീടവും യുവേഫ ചാമ്പ്യൻസ് ലീഗും ഷെൽഫിലെത്തിച്ച റയലിന് ഇനി എംബാപ്പയെ കൂടി ആവശ്യമുണ്ടോ? സംശയം football സർക്കിളുകളിൽ പ്രചരിക്കുമ്പോഴും വൻതുക മുടക്കി താരത്തെ എത്തിക്കുന്ന റയൽ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസ് എന്ന തന്ത്രത്തിന് മുന്നിലൊരു ലക്ഷ്യമുണ്ട്. അവിടേക്കാണ് ചുവപ്പ് പരവതാനി വിരിച്ച് 25-കാരനെ എത്തിക്കുന്നത്. പല കാലങ്ങളിലായി റയൽ ടീമിലെത്തിച്ച് വിപ്ലവം സൃഷ്ടിച്ച ഗലാറ്റിക്കോകളുടെ നീണ്ട നിരയിലേക്കാണ് kylian mbappe എന്ന വലിയ പേര് കൂടി എഴുതി ചേർക്കപ്പെടുന്നത്. റയൽ മാഡ്രിഡിൽ എംബാപ്പയുടെ സ്ഥാനം എവിടെയായിരിക്കും? ആരാധകരെല്ലാം കൗതുകത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നതും അടുത്ത സീസണിലെ ടീം കോമ്പിനേഷനാണ്. എന്നാൽ കാർലോ ആഞ്ചലോട്ടി എന്ന പരിചയസമ്പന്നനായ പരിശീലകന് ഇക്കാര്യത്തിൽ സംശയങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. ജൂഡ് ബെല്ലിംഗാമിനെ മുൻനിർത്തി 4-4-2 എന്ന ഫോർമേഷനായിരിക്കും ടീം പരീക്ഷിക്കുക എന്നാണ് വിലയിരുത്തൽ. ടീം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് സ്വിച്ച് ചെയ്ത് കളിക്കാൻ ബെല്ലിംഗാമിന് കഴിയും എന്നതും റയലിന് ഗുണമാകും. വിനീഷ്യസിനൊപ്പം എംബാപ്പയും കൂടി ചേരുന്നതോടെ എതിരാളികളുടെ പേടി സ്വപ്നമായി ഈ മുന്നേറ്റ നിര മാറും. ഇടതുവിങ് അടക്കി വാണ ബ്രസീലിയൻ വിനീഷ്യസിനെ മാറ്റി പരീക്ഷിക്കാൻ ഇറ്റാലിയൻ കോച്ച് തയ്യാറായിക്കില്ല. പ്ലേമേക്കറുടെ റോളിലും വലത് വിങ്ങിലുമെല്ലാം കളിക്കാൻ കെൽപ്പുള്ള താരമാണ് റോഡ്രിഗോ ഗോസ്. 4-3-3 എന്ന ഫോർമേഷനിലും നിരവധി ഓപ്ഷനുകളാണ് ആഞ്ചലോട്ടിക്ക് മുന്നിലുള്ളത്. ഇരു വിങ്ങുകളിലും റോഡ്രിഗോയും വിനീഷ്യസും, സെന്റർ ഫോർവേഡായി എംബാപ്പെ. ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് ആഞ്ചലോട്ടി മുതിർന്നാലും അത്ഭുതപ്പെടാനില്ല. മധ്യനിരയിൽ ബെല്ലിംഗാം കൂടി ഇറങ്ങുന്നതോടെ വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും മികച്ച സഖ്യമായി മാറുമിത്. 2018 മുതൽ PSG-യിൽ തുടരുന്ന എംബാപ്പെ കഴിഞ്ഞ മെയ്യിലാണ് താൻ ക്ലബ് വിടുന്നതായി ഔദ്യോഗികമായി അറിയിച്ചത്. ലീഗ് കിരീടങ്ങൾ നേടിയെങ്കിലും യൂറോപ്പിലെ പ്രസ്റ്റീജിയസ് ആയ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിടാൻ ഫ്രഞ്ച് അധികായർക്ക് ഇതുവരെ ആയിട്ടില്ല. മെസ്സിയും നെയ്മറും എംബാപ്പയും ഒരുമിച്ച് കളിച്ചിട്ടും യൂറോപ്പിന്റെ കനകസിംഹാസനം അകന്നു നിന്നു. ഗ്രൗണ്ടിൽ നിരാശയോടെ മുഖം തിരിക്കുന്ന എംബാപ്പയെ ക്യാമറ കണ്ണുകൾ പലകുറി ഒപ്പിയെടുത്തു. ഇക്കുറിയും ചാമ്പ്യൻസ് ലീഗിൽ കിരീട പ്രതീക്ഷയോടെ എത്തിയ PSG സെമിയിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനോട് തോറ്റ് പുറത്തായി. ലോകകപ്പ് കിരീടവും നാഷൻസ് ലീഗുമെല്ലാം ദേശീയ ടീമിനൊപ്പം നേടിയ എംബാപ്പയ്ക്ക് കരിയറിൽ ഇനി നേടാനുള്ളത് ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും വലിയ കിരീടമാണ്. ഇവിടെ വിജയക്കുതിപ്പ് നടത്താൻ റയലിനോളം മികച്ചൊരു ക്ലബ്ബ് വേറെയില്ല താനും. ഫ്രഞ്ച് ക്ലബ്ബുമായി കരാർ അവസാനിച്ചതോടെ ഫ്രീ ഏജന്റായാണ് എംബാപ്പയുടെ വരവ്. വർഷം തോറും 1.5 കോടി യൂറോയാണ് താരത്തിന്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 136 കോടി രൂപ വരുമിത്.
സൈനിങ് ബോണസായി 900 കോടി രൂപയും അക്കൗണ്ടിലെത്തും. ഫ്രാൻസിനൊപ്പം യൂറോ കിരീടം തിരിച്ചുപിടിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് എംബാപ്പെ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യൂറോക്ക് മുമ്പായി സാന്റിയാഗോ ബെർണബ്യൂവിൽ സൂപ്പർ താരത്തിന് ഗ്രാൻഡ് വരവേൽപ്പൊരുക്കാനും റയൽ ലക്ഷ്യമിടുന്നുണ്ട്.